സത്യത്തിൽ ഫോട്ടോ എക്സിബിഷനോ സിനിമകളോ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് ചെയ്യണമെന്നുള്ളൊരു പ്ലാനിങ്ങിലോടുകൂടി ചെയ്തതല്ല. യാ കേരളത്തിലുണ്ടായിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പ്രധാന സംഭവ വികാസങ്ങൾ ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അത് എല്ലാം യാദൃശ്ചികമായി നടന്ന സംഗതികളാണ്. രണ്ടായിരത്തി ഏഴില് ജെറീനയുടെ താമസ സ്ഥലത്ത് വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് രേവതി ചേച്ചിയെ കണ്ടുമുട്ടുന്നത്. അന്ന് ഞങ്ങൾ പരിചയപ്പെടുമ്പോൾ ജെറീന ചേച്ചി പരിചയപ്പെടുത്തിയത്, ഇത് രേവതി, ഇവർ ഉണർവും ഒരുമവും എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് തമിഴിൽ. ഇപ്പോൾ അവർ അവരുടെ ആത്മകഥ എഴുതുകയാണ്, അത് ഇംഗ്ലീഷിൽ പബ്ലിഷ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ആ അന്ന് പരിചയപ്പെടുത്തുന്ന സമയത്ത് എഴുതിക്കൊണ്ടിരുന്ന പുസ്തകമാണ് രേവതി ചേച്ചിയുടെ ട്രൂത്ത് അബൌട്ട് മീ. അത് പെൻഗ്വിനാണ് പുറത്തിറക്കിയത്. ഇന്ത്യയിലെ മുന്നൂറ്റി ഇരുപത് യൂണിവേഴ്സിറ്റികളിൽ ആ പുസ്തകത്തിൻ്റെ സിലബസിൽ വന്നിട്ടുണ്ട്. അങ്ങനെ അത്രയും അത് ഈ വേൾഡിൽ തന്നെ ഇന്ത്യയിലും പുറത്തുമൊക്കെ ഒരുപാട് ആളുകൾ വായിച്ച പുസ്തകമാണ്. രേവതി ചേച്ചി അടയാളപ്പെടുത്തിയൊരു പുസ്തകമാണ് ട്രൂത്ത് അബൌട്ട് മീ. അത് മലയാളത്തിൽ ഡി സി ആണ് പുറത്തിറക്കിയത്. തമിഴിലും കന്നഡയിലും എല്ലാം ആ പുസ്തകം വന്നിട്ടുണ്ട്. അങ്ങനെ രേവതി ചേച്ചി കേരളത്തിൽ വരുമ്പോഴൊക്കെ വീട്ടിൽ വരാറുണ്ട്. പിന്നെ അതുപോലെ കേരളത്തിലെ പല കോളേജുകളിൽ സെമിനാറിന് അവർ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ വഴി രേവതി ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട് കോളേജുകളിലൊക്കെ. അപ്പോൾ ആ ഒരു ബന്ധവും സൗഹൃദവും അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. പക്ഷെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് രേവതി ചേച്ചീനെ ശരിക്കൊന്ന് വിഷ്വലി ഡോക്യുമെൻ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തിയാണ്. അപ്പോൾ അതിന് പക്ഷേ അതിനൊരു ടൈം വന്നിട്ടില്ല. പലപ്പോഴും ആഗ്രഹങ്ങളുണ്ട്, മനസ്സിലുണ്ട്, പക്ഷേ അതിനൊരു സമയം വരുന്നത് ഈ അന്തരത്തിന് ശേഷമാണ്. കാരണം അന്തരത്തിൽ രേവതി ചേച്ചി ഒരു ഗസ്റ്റ് റോളിൽ ഒരു സീനിൽ അഭിനയിക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാനത് ചേച്ചിയോട് പറയുന്നത്, നമുക്കിങ്ങനെ ഒരു ഡോക്യുമെൻ്ററി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നമുക്കൊന്ന് ചെയ്താലോ? ചേച്ചി പറഞ്ഞത് തീർച്ചയായും അത് ചെയ്യാലോ, അതിപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കേണ്ടതുണ്ടോ, നിനക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ രേവതി എന്ന ഡോക്യുമെൻ്ററിയുടെ തുടക്കം. രേവതി ചേച്ചിയുടെ വീട്, രേവതി ചേച്ചിയുടെ നാം നാമക്കൽ എന്ന് പറയുന്ന ചേച്ചി വളർന്ന സ്ഥലം, അങ്ങനെ ആ പുസ്തകത്തിൽ പോർട്രേ ചെയ്യുന്ന പല ഏരിയയിലൂടെ ഡോക്യുമെൻ്ററി സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ പുസ്തകം വായിച്ച പലർക്കും രേവതി ചേച്ചിയുടെ നാട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ചേച്ചിയുടെ സഹോദരങ്ങളെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ പല സംഗതികളും അവ അവർക്കത് വിഷ്വലി കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അതിൻ്റെ ഒരു പൂർത്തീകരണം കൂടിയാണ് ഞാൻ രേവതി ഡോക്യുമെൻ്ററി. ചേച്ചിയുടെ ലൈഫ് സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ള നാടകം വെള്ളൈമൊഴി എന്ന് പറയുന്ന നാടകം, അത് മങ്കയാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ നാടകം കണ്ടപ്പോഴും ആണ് സത്യത്തിൽ ഈ ഡോക്യുമെൻ്ററി ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഫോം ബിൽഡപ്പ് ചെയ്യുന്നത് അവിടെയാണ്. കാരണം നാടകവും ചേച്ചിയുടെ ജീവിതവും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഡോക്യുമെൻ്ററി രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ടിപ്പിക്കൽ ഡോക്യുമെൻ്ററിയിൽ നിന്ന് വേറിട്ട് വേറിട്ടൊരു ഫോമും മേക്കിങ്ങുമാണ് അവലംബിച്ചിരിക്കുന്നത്. ഒരു മൂന്ന് വർഷം സമയമെടുത്തിട്ടാണ് ചെയ്തത്. അതിൻ്റെ പ്രൊഡ്യൂസർ എൻ്റെ വൈഫ് തന്നെയാണ്, ശോഭില. രേവതി ചേച്ചിയുടെ ഒരു സപ്പോർട്ട് വലുതായിരുന്നു. കാരണം രേവതി ചേച്ചി അത്രയും വലിയൊരു സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഞാൻ രേവതി അത്ര ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്.
திருநங்கையர் வாழ்க்கையில் இவ்வளவு சிரமங்களை அனுபவிப்பாங்களா அப்படிங்கிறது முதல்ல வந்து வெளிப்படையாக பேசுனது உங்கள் புத்தகம்தான்.
ട്രാൻസ് ലൈഫിൻ്റെ മുന്നോട്ട് പോകാൻ നമുക്ക് ഇൻസ്പിറേഷൻ തന്നിരുന്ന വാക്കുകളായിരുന്നു രേവതി അമ്മയുടെ പുസ്തകത്തിൽ the truth about മീല്.
ನನ್ನ ಒಬ್ಬ ಪಾರ್ಟ್ನರ್ ಜೊತೆ ಬ್ರೇಕಿಂಗ್ ಆಗುವಾಗ ನೀನು ಕೌನ್ಸ್ಲಿಂಗ್ ಮಾಡಿದ್ದು, ನಿನ್ನ ಲೈಫನ್ನು ನನಗೆ ಎಕ್ಸ್ಪೀರಿಯನ್ಸ್ ಆಗಿ ತೋರಿಸಿದ್ದು.
என் பேரு ரேவதி. உங்களை எல்லாரையும் பார்க்கணுன்னு நாமக்கல்லேருந்து வந்திருக்கேன்.
எல்லாம் உன்னை வேடிக்கை பார்த்தாங்கல்ல, முன்னாடி விட்டு சூப்பராக இருக்கும் தானே பார்த்தாங்க. யாரோ சினிமா நடிகை ஊருக்கு வந்துட்டாங்க அப்படின்னு.
പാട്രിയാർക്കൽ സിസ്റ്റത്തിനെ തകർത്തത് നിങ്ങളുടെ പേരാണ്.
ரேவதி அம்மாக்கு பசிக்கிறது வந்து ஒரு ஆர்ட்னு நினைக்கிறேன். அடுத்து நடிக்கணும், வேற என்ன கேரக்டர் பண்ணணும்.
முதல் காட்சி எப்படி பண்ணோமோ அதே அளவுக்கு இன்வால்மெண்ட்டோட பண்றது அவ்வளோ எளிதில்லை. அதை வந்து நீ தக்க வச்சிருக்க.
வீட்டுக்கு வந்தோடனே எனக்கு அப்படியே பார்த்தோன்னே ரொம்ப மனசு கஷ்டம். அப்படியே கட்டி பிடிச்சி அப்படியே அழுதேன். ஏப்பா இப்படி போயிட்ட அப்படின்னு சொல்லி ரொம்ப மனசு வேதனைப்பட்டேன்.
அஜும் இல்லை, மகுடியும் இல்லை, அந்த ராதாவும் இல்லை, எல்லாருமே இறந்துட்டாங்க, எல்லாருமே இறந்துட்டாங்க.
ಅವಳನ್ನು ಕಡೆಗೆ ರೋಡಲ್ಲಿ ಎಲ್ಲರೂ ಕುಯ್ದು ಕುಯ್ದು ಹಾಕಿದ್ರು. ಆ ಥರ ಅವಳು ಸತ್ತು ಹೋಗಿದ್ಲು.
பழசை நம்ம மறக்க முடியுமா நம்ம இருந்ததை?
அந்த சிஸ்டம் விட்டு வெளியே வந்து நான் ஒரு ஆக்டிவிஸ்ட், எனக்கு போராடணும், நான் தனியாக இருக்கிறேன்னு சொல்லிட்டு போராடுறது ரொம்ப ஈஸி இல்லை. அந்த கனல் வழியில இவங்க வந்துட்டு இருக்காங்க.
ಬರೀ ನಾವು ನಮ್ಮ ಸಮುದಾಯ ಅಲ್ದಿರನೇ ನೀವು ತುಂಬ ಕೆಲಸ ಮಾಡಿದ್ದೀರ.
മനസ്സിൻ മടിയിലെ മാന്തളിരേ, മയങ്ങൂ മണിക്കുരുന്നീ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ನಾಮ್ ಬದಲಾದೆ ನನ್ ದೇಹ ಬದಲಾಯ್ತು.
അതിൻ്റെ ആദ്യത്തെ പ്രദർശനം കോഴിക്കോട് I F F കെയിൽ ഇന്ത്യൻ കോമ്പറ്റീഷൻ സ്വതന്ത്ര ചലച്ചിത്രമേളയിൽ നടന്നു. അതിന് ഒരു ഓഡിയൻസ് പോൾ അവാർഡും ലഭിച്ചു. അന്ന് സിനിമ കണ്ടവരെല്ലാം വളരെ പോസിറ്റീവായ അഭിപ്രായമാണ് പറഞ്ഞത്. ഇപ്പോൾ സിനിമയുടെ രണ്ടാമത്തെ പ്രദർശനം ജൂൺ നാ അഞ്ച് ആറ് തീയതികളിൽ മുംബൈയിലെ കാശിഷ് പ്രൈഡ് ഫിലിം ഫെസ്റ്റിവലിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഇന്ത്യൻ സെൻറ്റർ പീസ് എന്ന പേരിലുള്ള പ്രത്യേക കാറ്റഗറിയിലാണ് സിനിമ കാണിക്കുന്നത്. ഡോക്യുമെൻ്ററി ഫീച്ചർ വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് സിനിമകളിൽ ഏക ഇന്ത്യൻ സിനിമയും ഞാൻ രേവതിയാണ്.
ഞാൻ രേവതിയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ രേവതി ചേച്ചിയുടെ ഒരു ലൈഫ് പറയുന്നതിലൂടെ ഒരു ഇന്ത്യയിലെ ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ ലൈഫാണ് സത്യത്തിൽ ഈ ഡോക്യുമെൻ്ററി പറയുന്നത്. കാരണം പല ഓരോ ഓരോ വ്യക്തികൾക്കും, അതായത് ഓരോ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും അവർ കടന്നു വരുന്ന വഴികൾ പല തരത്തിലായിരിക്കും. ചിലർക്ക് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരുണ്ടാവാം, ചില വ്യക്തികളെ വീട്ടിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്ത് വീട്ടിനകത്ത് നിന്നിട്ട് തന്നെ അവരെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. ചിലരെ വീട്ടിൽ നിന്ന് പുറത്ത് വിടാതെ പിടിച്ചു വെക്കുന്നുണ്ടാവും. അപ്പോൾ പലർക്കും പല അനുഭവങ്ങളായിരിക്കും. എനിക്ക് തോന്നിയിട്ടുള്ളത് രേവതി ചേച്ചിയുടെ ഒരു മൊത്തം ലൈഫ് എടുത്താൽ, ഇതുവരെയുള്ള ലൈഫ് എടുത്താൽ, അവർ പല ട്രാൻസ്ജെൻഡറുകളും കടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ ഈ രേവതി ചേച്ചി എന്ന ഒരു വ്യക്തിയിൽ കൂടെ നമുക്കത് പറയാൻ പറ്റും. കാരണം ചേച്ചി എല്ലാ പലതരം സ്ട്രഗിളിലൂടെ കടന്നു പോയ ഒരാളാണ്. കാരണം അവർ ചെറുപ്പത്തിൽ വീട് വിട്ട് പോകേണ്ടി വന്നു, വീട്ടിൽ നിന്ന് ആക്സെപ്റ്റൻസ് കിട്ടാതെ വന്നു. പിന്നെ അതിന് ശേഷം അവർ ബോംബെയിലേക്ക് നാട് വിട്ടു പോവുകയും അവിടെ സെക്സ് വർക്കറായിട്ട് ജീവിക്കേണ്ടി വന്നു. പിന്നീട് അതിന് ശേഷം അവർ ബാംഗ്ലൂരിലെത്തുന്നു. ബാംഗ്ലൂരിൽ വെച്ചിട്ട് സംഗമ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനിലെത്തുന്നു. അതിൻ്റെ ഡയറക്ടറായി മാറുന്നു. അവിടുന്ന് അവരൊരു ആക്ടിവിസ്റ്റായി മാറുന്നു. അവരുടെ ജീവിത പിന്നീട് അവർ എഴുത്തുകാരിയാവുന്നു, ആക്ടറാവുന്നു, ഡ്രാമ ആർട്ടിസ്റ്റാവുന്നു. അങ്ങനെ അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവുന്നു. ഇതിനിടയ്ക്ക് അവർ കല്യാണം കഴിക്കുന്നുണ്ട്, അത് ഡിവോഴ്സ് ആവുന്നുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങൾ ഈ ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം ട്രാൻസ്ജെൻഡർ വ്യക്തികളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ രേവതി ചേച്ചിയുടെ ഒരാളുടെ ലൈഫ് പറയുന്നതിലൂടെ നമ്മുടെ ഇന്ത്യയിലെ മൊത്തം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ജീവിതം ഈ ഡോക്യുമെൻ്ററി പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്രാൻസ്മാൻ എന്ന ഇഷ്യൂ വിഷയം കൂടി ഈ ഡോക്യുമെൻ്ററിയിൽ സ്ട്രെസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് ട്രാൻസ്മാൻസിൻ്റെ ഇഷ്യൂസ് പല വേദികളിൽ പറഞ്ഞ ഒരാൾ കൂടിയാണ് രേവതി ചേച്ചി. അപ്പം രേവതി ചേച്ചിയുടെ ഈ ഡോക്യുമെൻ്ററിയിലും അവർ വരുന്നുണ്ട്. പിന്നെ ഈ രേവതി ചേച്ചിയുടെ പുസ്തകത്തിൻ്റെയും ഡ്രാമയുടെയും സെയിം പകർത്തിവെക്കലല്ല ഈ ഡോക്യുമെൻ്ററി. രേവതി ചേച്ചിയെ പോലെ ഉള്ളൊരു ആക്ടിവിസ്റ്റിനെ, ഒരു റൈറ്ററെ ഇന്ത്യൻ സിനിമയിൽ അടയാളപ്പെടുത്തേണ്ടത് ഒരു നിർബന്ധമായും ചെയ്യേണ്ട ഒരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ രേവതി എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ മൊത്തം ട്രാൻസ്ജെൻഡേഴ്സിനെ പ്രതിനിധീകരിക്കുന്ന, അവരുടെ ജീവിതത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സിനിമയായിരിക്കും. ഞാൻ രേവതിയുടെ ക്യാമറ ചെയ്തത് എ മുഹമ്മദാണ്. മുഹമ്മദ് അന്തരത്തിലൂടെയാണ് മുഹമ്മദ് ഞാനും തമ്മിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. അത് നാച്ചുറലായിട്ട് ഒരു ലൈഫിനെ പിക്ചറൈസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് ഭംഗിയായിട്ട് മുഹമ്മദ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഡിറ്റിങ് ചെയ്തത് അമൽജിത്താണ്. അമൽജിത്തും അദ്ദേഹത്തിൻ്റെ ജോലി വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. നാടകവും ലൈഫും തമ്മിലുള്ള മിക്സ് അത് ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ കളറിങ് സാജിദ് ഭായിയാണ് ചെയ്തത്, സാജിദ് വി പി. പിന്നെ അദ്ദേഹം അതിൻ്റെ ഒരു കളർ പാറ്റേണൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സൗണ്ട് ചെയ്തിരിക്കുന്നത് വിഷ്ണു പ്രമോദാണ്. വിഷ്ണു പ്രമോദ് സിംഗ് സൗണ്ടിലാണ് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് രാജേഷ് വിജയാണ്. രാജേഷ് വിജയ് മുമ്പ് അന്തരത്തിൻ്റെ സോങ് ചെയ്തത് അദ്ദേഹമാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ കണ്ണൂർ വർക്ക് ചെയ്യുന്ന സമയത്താണ് മിസ്ഹബിനെ പരിചയപ്പെടുന്നത്. അന്ന് കണ്ണൂരിലെ മാധ്യമ യൂണിറ്റിൽ ഇന്റേണിയായിട്ടാണ് മിസ്ഹബ് വരുന്നത്. വളരെ ചുറുചുറുക്കൊള്ള ചെറുപ്പക്കാരനായിരുന്നു മിസ്ഹബ്. ഞാനിങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഫോളോ ചെയ്തൊരു ഫോട്ടോസ് എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം ആണ് മിസ്ഹബ് എന്നോട് അവൻ്റെ കൂടെ പഠിക്കുന്ന ഏഞ്ചൽ ഗ്ലാഡിയെ കുറിച്ച് പറയുന്നത്. അന്ന് മിസ്ഹബ് മദ്രാസിൽ യൂണിവേഴ്സിറ്റി ഓഫ് മദ്രാസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പി ജിക്ക് പഠിക്കുകയാണ് ജേർണലിസം. അപ്പോൾ അന്ന് അവൻ്റെ കൂടെ പഠിക്കുന്ന ഗ്ലാഡിയെ കുറിച്ചാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ഒരു ട്രാൻസ് വുമൺ ഉണ്ട്, വരുമ്പോൾ പരിചയപ്പെടുത്തി തരാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് തോന്നുന്നു, അല്ല രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ, രണ്ടായിരത്തി ഒമ്പതില് ഒരു മിസ് ഇന്ത്യ ട്രാൻസ്ജെൻഡർ കോൺടെസ്റ്റ് നടന്നിരുന്നു ചെന്നൈയിൽ. അതറിഞ്ഞ് ഞാൻ ചെന്നൈക്ക് പോയപ്പോൾ മിസ്ഹബിൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു മലബാർ മലബാർ കൾച്ചറൽ മലബാർ അസോസിയേഷൻ അവരുടെ ഒരു പള്ളിയുണ്ട്. പള്ളിയുടെ അടുത്ത് ഉള്ള അവരുടെ ഹോസ്റ്റലിൽ മിസ്ഹബിൻ്റെ കൂടെയാണ് ഞാൻ താമസിച്ചിരുന്നത്. അങ്ങനെ മിസ്ഹബ് ഏഞ്ചൽ ഗ്ലാഡിയെ പരിചയപ്പെടുത്തുന്നത് അവിടെ വെച്ചാണ്. അങ്ങനെയാണ് ഞാൻ ഏഞ്ചൽ ഗ്ലാഡിനെ പരിചയപ്പെടുന്നത്, മിസ്ഹബ് ത്രൂ ആയിട്ടാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ ഏഞ്ചൽ ഗ്ലാഡിയുടെ താമസ സ്ഥലം അത് ചെന്നൈയിൽ നിന്ന് ഔട്ടറിലുള്ള സെമ്മഞ്ചേരിയിലാണ്. ആ സെമ്മഞ്ചേരിയിൽ പോയിട്ട് ഞാൻ അവിടെ ഏഞ്ചൽ ഗ്ലാഡിനെ കാണുന്നു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊരു ട്രാൻസ് വുമൺ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നതൊക്കെ കാണുന്നത്. അന്ന് ഗ്ലാഡി അവിടെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അത് അവിടുത്തെ ആ വലിയ ചേരി പ്രദേശത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത് ഗ്ലാഡിയെ, വലിയ ഫീസൊന്നും വാങ്ങാതെ ആ കുട്ടികളെ ഗ്ലാഡി പഠിപ്പിക്കുന്നതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഗ്ലാഡിയുമായിട്ടുള്ളൊരു സൗഹൃദത്തിന് കാരണക്കാരൻ മിസ്ഹബായിരുന്നു. ഈ മിസ്ഹബ് ഈ കഴിഞ്ഞ വർഷമാണ് നമ്മളെ വിട്ടുപോയത്. വീട്ടിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അങ്ങനെ പോകേണ്ട ഒരാളായിരുന്നില്ല മിസ്ഹബ്. വളരെയധികം സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന, വളരെ എല്ലാ പരിചയപ്പെടുന്ന എല്ലാവരോടും വളരെയധികം അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വളരെ നല്ല മനുഷ്യനായിരുന്നു.
സത്യത്തിൽ ഫോട്ടോ എക്സിബിഷനോ സിനിമകളോ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ്ങിലോടുകൂടി ചെയ്തതല്ല. യാദൃശ്ചികമായി അജിലാലിനോടൊപ്പം കൂത്താണ്ടവർ ക്ഷേത്രം, വില്ലുപുരത്തെ കൂത്താണ്ടവർ ക്ഷേത്രത്തിൽ പോയതിന് ശേഷം അവിടെ നിന്നാണ് ഈ ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹം വരുന്നതും അവരെ ഫോളോ ചെയ്ത് പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് ശേഷം പുസ്തകം വരുന്നു, പിന്നെ അതിന് ശേഷം ഡോക്യുമെൻ്ററിയിലേക്ക് എത്തുന്നു. ഇതെല്ലാം യാദൃശ്ചികമായി നടന്ന സംഗതികളാണ്. ഒരു രണ്ടായിരത്തി പത്തിൽ പുസ്തകം വന്നതിന് ശേഷമാണ് ഞാൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഫോളോ ചെയ്ത് പോകണം എന്നുള്ളത് ഉറപ്പിക്കുന്നത്. അപ്പോൾ അത് ഫോട്ടോഗ്രാഫിയിലൂടെ ഫോളോ ചെയ്ത് പോകുമ്പോൾ അതിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു ട്രാൻസ് വ്യക്തിയുടെ തന്നെ ലൈഫിൽ വരുന്ന ചേഞ്ചസ് നമുക്ക് ഒരു ഫോട്ടോ ജേർണലിസ്റ്റ് എന്ന രീതിയിൽ നമുക്കത് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അത് അവരുടെ ഒരു മൊത്തത്തിലുള്ളൊരു മാറ്റങ്ങൾ, അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, ഇതൊക്കെ ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് ഒരു ഫോട്ടോ ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനത് ഫോളോ ചെയ്ത് പോകണമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ കേരളത്തിലുണ്ടായിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പ്രധാന സംഭവ വികാസങ്ങൾ ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ സൂര്യ ഇഷാൻ്റെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വിവാഹമായാലും, അതല്ല കേരളത്തിലുണ്ടായ ട്രാൻസ്ജെൻഡർ പോളിസിക്ക് ശേഷമുണ്ടായ പല കൾച്ചറൽ ഇവൻറ്റ്സ്, പിന്നെ അങ്ങനെ പല പ്രമുഖരായ ആളുകൾ. കാരണം ഒരുപാട് ടാലൻ്റുള്ള ആളുകളാണ് ട്രാൻസ്ജെൻഡർ മനുഷ്യർ. അവർക്കിടയിൽ എഴുത്തുകാരുണ്ട്, ആക്ടേഴ്സ് ഉണ്ട്, മോഡൽസ് ഉണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, അങ്ങനെ നിരവധി കഴിവുകളുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ അവരെയെല്ലാം ഫോട്ടോഗ്രാഫി ചെയ്യാൻ സാ പലരെയും ഫോട്ടോഗ്രാഫി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്നിലേക്ക് എത്തുമ്പോൾ നമുക്ക് പുതിയ പുതിയ തോട്ടുകൾ വരിക. കാരണം ഈ ഒരു സബ്ജക്റ്റ് തന്നെ ഒരു കടൽ പോലെയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ എത്ര വെള്ളം കോരിയെടുത്താലും ഇനിയും ഒരുപാട് കഥകൾ പറയാനുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഫോട്ടോ എക്സിബിഷന് ശേഷം വീണ്ടും വീണ്ടും ട്രാൻസ്ജെൻഡർ സബ്ജക്റ്റിൽ തന്നെ തുടർച്ചയായിട്ട് പല വർക്കുകൾ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പലപ്പോഴും പലരും ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്? കാരണം ഞാൻ ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് വേറെ എന്തിലേക്കെങ്കിലും നീങ്ങണമെന്ന് നമ്മൾ ഇനിയിപ്പോൾ ബോധപൂർവം ശ്രമിച്ചാൽ പോലും ചില സംഗതികൾ പറയേണ്ടതായിട്ട് വരും. അത് പറയേണ്ടതായ ഒരു റീസൺ ഏതെങ്കിലും തരത്തിൽ വരും. അങ്ങനെ വന്നിട്ടാണ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് വീണ്ടും വീണ്ടും ഈ ഒരു വിഷയത്തിൽ തന്നെ തുടരേണ്ടി വന്നത്. എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യമാണത്, എങ്ങനെയാണ് നിങ്ങൾ ഈ പത്രപ്രവർത്തനവും സിനിമയും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നത്? എനിക്കും അതൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഫോട്ടോ ജേർണലിസം എന്ന് പറയുന്നത് ഭയങ്കര ആക്റ്റീവായിട്ട് ഫുൾ ടൈം നമ്മൾ എനർജറ്റിക്കായിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. കാരണം നമ്മൾ ഏത് പാതിരാത്രി വിളിച്ചാലും നമ്മൾ എണീറ്റ് പോകണം. പിന്നെ അത് വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു ജോലിയാണ്. പക്ഷേ ഒരു ഫിലിം മേക്കിംഗ് എന്ന് പറയുമ്പോൾ അത് വളരെ സ്ലോ പ്രോസസ്സിലൂടെ പോകേണ്ട ഒരു സാധനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു ഷൂട്ടിംഗ് ടൈമിൽ നമ്മൾ ചിലപ്പോൾ ഒരു ആക്റ്റീവായിരിക്കും. പക്ഷെ അല്ലാത്ത പ്രോസസ്സൊക്കെ, അതായത് ഒരു സിനിമേൻ്റെ കഥ ആലോചിക്കുന്നതാവട്ടെ, നമ്മളതിൻ്റെ എഴുത്തിൻ്റെ ഒരു ഘട്ടമാവട്ടെ, അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ചില വിഷ്വൽസ് രൂപപ്പെടുത്തുന്ന ഘട്ടമാവട്ടെ, അതൊക്കെ നമുക്ക് വളരെ ചിന്തിച്ച് ചെയ്യേണ്ട അല്ലെങ്കിൽ വളരെ റിലാക്സായിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അപ്പം അതിന് സമയം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ എങ്ങനെയൊക്കെയോ എനിക്ക് അതിനൊക്കെ സമയം കിട്ടി ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അതിനോടൊരു പാഷനായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ കാരണം. നമ്മളെ ഈ ജോലീൻ്റെ തിരക്കിൻ്റെ ഇടയിലും നമ്മളതിനായിട്ടൊരു സമയം കണ്ടെത്തി അങ്ങനെയൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റി. പിന്നെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തെ ഷൂട്ടാണ് അന്തരത്തിനുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ആ സമയത്ത് മാധ്യമത്തിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു ലഭിച്ചത്. അത് ഞങ്ങളുടെ ഡെപ്യൂട്ടി എഡിറ്ററായ ഇബ്രാഹിം കോട്ടയ്ക്കലിൻ്റെ അടുത്താണ് ഞാൻ ലീവിന് അപേക്ഷിക്കുന്നത്. സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തന്നെയാണ് പറയുന്നത്. അദ്ദേഹം അത് അനുവദിക്കുകയും ആ ഇരുപത്തിരണ്ട് ദിവസത്തെ ഷെഡ്യൂളിൽ തന്നെ സിനിമ ഷൂട്ട് ചെയ്ത് തീർക്കാനും പറ്റി. സ്ഥാപനത്തിൻ്റെയും അതോടൊപ്പം തന്നെ വീട്ടുകാരുടെയും സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കാരണം വീട്ടുകാരുടെ സപ്പോർട്ടില്ലെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ളൊരു വിഷയം നമുക്ക് ടേക്കപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിപ്പോൾ അച്ഛനമ്മയായാലും ഭാര്യയായാലും മക്കളായാലും എല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റിൽ തുടർച്ചയായിട്ട് വർക്കുകൾ ചെയ്യാൻ സാധിച്ചത്. അതേപോലെ തന്നെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവ അവിടെ നിന്നും വളരെയധികം സപ്പോർട്ടുണ്ട്. ഇപ്പോൾ മാധ്യമത്തിലെ വീക്കിലിയിലായാലും ട്രാൻസ്ജെൻഡർ പതിപ്പ് തന്നെ ഉണ്ടായി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡർ പോളിസി വരുന്നതിന് മുമ്പേ ഒരു മീഡിയകളും ഈ വിഷയം അത്ര ടേക്കപ്പ് ചെയ്യില്ലായിരുന്നു. മാധ്യമവും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഈ ട്രാൻസ്ജെൻഡർ പോളിസിക്ക് ശേഷം ട്രാൻസ്ജെൻഡർ ഇഷ്യൂസ് നന്നായി അഡ്രസ്സ് ചെയ്ത ഒരു വീക്കിലി ഒരു പക്ഷേ മാധ്യമം വീക്കിലി ആയിരിക്കും. അപ്പോൾ അതിലൊരുപാട് ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, എൻ്റേത് ഉൾപ്പെടെ. മാധ്യമം ഒരു ട്രാൻസ്ജെൻഡർ പതിപ്പും പുറത്തിറക്കുകയുണ്ടായി. പിന്നെ നേഹക്ക് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച സമയത്ത് നേഹയുടെ ഒരു ഫുൾ ഇൻ്റർവ്യൂ മാധ്യമം വീക്കിലിയിൽ വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് വീട്ടിൽ നിന്നും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും രണ്ട് സ്ഥലത്തു നിന്നും വളരെയധികം സപ്പോർട്ടാണ് എനിക്കുണ്ടായത്. വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതുപോലുള്ളൊരു സബ്ജക്റ്റ് എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ വളരെ പ്രധാനമാണ്. അച്ഛനും അമ്മയും വൈഫും മക്കളും ഒക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. എൻ്റെ തുടക്കകാലത്തൊക്കെ എൻ്റെ സുഹൃത്തുക്കളായാലും മറ്റുള്ള പുറത്തുനിന്നുള്ള ആളുകളായാലൊക്കെ വേറൊരു തരത്തിൽ നമ്മളെ തമാശക്കാണെങ്കിലും കളിയാക്കിയിട്ടുണ്ട്. അതായത് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തൊരു കാലത്ത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. പക്ഷെ അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെയും വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വർക്ക് ചെയ്യാൻ പറ്റിയത്.
എൻ്റെ അച്ഛൻ ബാലകൃഷ്ണൻ, അമ്മ ലക്ഷ്മി ദേവി. അച്ഛൻ കല്ലായിൽ സ്റ്റാൻഡേർഡ് ഫർണിച്ചർ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ മിഷൻ ഓപ്പറേറ്ററായിരുന്നു. പിന്നീട് അദ്ദേഹം അവിടെ കമ്പനി ലോക്കൗട്ടായപ്പോൾ ടൈലറിങ് മേഖലയിലേക്ക് വന്നു. ടൈലറിങ് അറിയാമായിരുന്നു. അമ്മ ഹൗസ് വൈഫാണ്. പിന്നെ വൈഫ് ശോഭില, മക്കൾ ഗാഥ, ഗൗതം. ഗാഥ പ്ലസ് ടുവിന് പഠിക്കുകയാണ്, ഗൗതം ഏഴാം ക്ലാസ്സിലാണ്. ഞങ്ങളെല്ലാവരും കോഴിക്കോടാണ് താമസം. പൊതുസമൂഹം ഇപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. പൂർണ്ണതലത്തിൽ അവരിപ്പോഴും അംഗീകരിക്കാൻ തയ്യാറല്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഏഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ ഈ ഒരു പതിനെട്ട് വർഷക്കാലത്തിനിടയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലൊക്കെ ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കാൻ പോലും കേരളത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് തയ്യാറല്ലായിരുന്നു. ഞാൻ ചെന്നൈയിൽ വെച്ചിട്ട് പ്രിയ എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമണെ കണ്ട സമയത്ത് അവർ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്നില്ല. അവർ പറഞ്ഞത്, എൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾ കേരളത്തിൽ പോയി എക്സിബിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് അതൊരു പ്രശ്നമായിരിക്കും. അത്രത്തോളം അവർ പേടിച്ചിരുന്നു കേരള സമൂഹത്തെ. അപ്പോൾ ആ ആ ഒരു പേടിയും ഭയവും അല്ലെങ്കിൽ അന്നത്തെ ഒരു അന്തരീക്ഷമല്ല ഇന്ന് കേരളത്തിലുള്ളത്. ഈ ട്രാൻസ്ജെൻഡർ പോളിസിയുടെ വരവോട് കൂടിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. പക്ഷേ ഈ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ തന്നെയും ഇപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കാത്ത ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ട്. പഴയ തലമുറയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവരിൽ പലരും ഇപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. പുതിയ തലമുറയിലേക്ക് വരുമ്പോൾ അതിൽ ഭൂരിപക്ഷം പേരും ട്രാൻസ് കമ്മ്യൂണിറ്റിയെ അംഗീകരിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. നമ്മൾ പഴയ തലമുറയെ അപേക്ഷിച്ച് പുതിയ തലമുറ എത്രയോ ബെറ്ററാണ്, ഫാർ ബെറ്ററാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ കേരളത്തിലുള്ള ട്രാൻസ് വ്യക്തികളെ കോളേജുകളിലേക്ക് വിളിക്കുകയും സെമിനാറിൽ പങ്കെടുപ്പിക്കുകയും ഒക്കെ ചെയ്തത് കോളേജുകളിലുള്ള കുട്ടികളും ഇവിടുത്തെ കോളേജുകളിലെ എസ് എഫ് ഐ പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും തന്നെയാണ്. അപ്പോൾ ഒരുപാട് അവസരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സാധ്യതകൾ തുറന്നു കിട്ടിയത് ഈ ട്രാൻസ്ജെൻഡർ പോളിസിക്ക് ശേഷമാണ്. പക്ഷേ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും ഓരോ വിജയത്തിൻ്റെ പടവുകൾ കയറുമ്പോഴും ഓരോ മേഖലകളിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെത്തുമ്പോഴും കേരളത്തിലെ തെരുവുകളിലൂടെ നടക്കാൻ സാധിക്കുമ്പോഴും ഇപ്പോഴും അവർ അവഗണിക്കപ്പെടുന്നുണ്ട്, അവഗണന അനുഭവിക്കുന്നുണ്ട്. അതിന് വലിയൊരു മാറ്റം ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഇനിയും ഒരുപാട് മാറേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ പാഠ്യപദ്ധതിയിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചുള്ള വിഷയങ്ങൾ വരേണ്ടതുണ്ട്. കുട്ടികൾ ചെറിയ ക്ലാസ്സിൽ തന്നെ ആൺ പുരുഷന്മാർ പുരുഷനെയും സ്ത്രീയെയും അറിയുന്ന പോലെ തന്നെ ട്രാൻസ്ജെൻഡറിനെയും അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ പാഠ്യപദ്ധതിയിൽ ട്രാൻസ്ജെൻഡർ വിഷയങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ അവർക്ക് തൊഴിൽ, അതുപോലെ റിസർവേഷൻ ഇതെല്ലാം ലഭിക്കേണ്ടതുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് പദ്ധതികൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ ഒരുപാട് പദ്ധതികളുണ്ട് ഓൾറെഡി, പക്ഷേ എന്നിരുന്നാലും ഇനിയും ഒരുപാട് പദ്ധതികൾ വരേണ്ടതുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഈ ആ ഒരു സമയത്ത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. അതായത് നോർത്ത് ഇന്ത്യ തൊട്ട് സൗത്ത് ഇന്ത്യ വരെ ട്രാൻസ്ജെൻഡേഴ്സായിട്ടുള്ള ആക്ടിവിസ്റ്റുകൾ ഒരു കമ്പൈൻഡായിട്ടൊരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. നൽസ ജഡ്ജ്മെൻറ്റൊക്കെ വരുന്നതൊക്കെ ആ ഒരു പീരീഡിലാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഇത്തരത്തിലൊരു പോരാട്ടം നടക്കുന്ന വേളയിൽ ഈ ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ഫോട്ടോ എക്സിബിഷനിലൂടെ എനിക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റി, അവരുടെ പോരാട്ടത്തിനൊപ്പം നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ആ ഒരു സമയത്ത് അവരെ അവർക്കൊപ്പം നിൽക്കാൻ പറ്റി, അവർക്കൊരു വിസിബിലിറ്റി നൽകാൻ പറ്റി എന്നുള്ളത് വളരെയധികം സന്തോഷം. രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു പതിനെട്ട് വർഷത്തോളമായിട്ട് ഞാൻ ഈ ട്രാൻസ്ജെൻഡർ വിഷയത്തിൽ അതിങ്ങനെ ഫോളോ ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ ഇനി അടുത്തൊരു സിനിമ ചെയ്യുമ്പോൾ ഈ വിഷയത്തിൽ നിന്ന് മാറിയൊരു വർക്ക് ചെയ്യാന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. നടക്കുമോ എന്നുള്ളത് അറിയില്ല, അങ്ങനെയാണ് ആഗ്രഹം. കാരണം വേറൊരു വിഷയത്തിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് രണ്ട് ഷോർട്ട് ഡോക്യുമെൻ്ററിയും ഒരു സിനിമയും ഇപ്പോൾ ഒരു ഒരു ഫീച്ചർ ഡോക്യുമെൻ്ററി, ഒരു ലോങ് ഡോക്യുമെൻ്ററിയും ചെയ്തു. അപ്പോൾ ഇനിയൊരു ചെയ്യുന്ന സിനിമ ഒരു വേറിട്ട സബ്ജക്റ്റിൽ ഒരു വർക്ക് സിനിമ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലുണ്ട്, സബ്ജക്റ്റുകൾ. അപ്പോൾ അതിലിങ്ങനെ വർക്ക് ചെയ്യണമെന്നുണ്ട്. ഞാൻ രേവതിയുടെ ഒരു ഫെസ്റ്റിവൽ ജേണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അടുത്ത സിനിമയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇത്തരം സിനിമകളൊക്കെ സംഭവിക്കണമെങ്കിൽ അതിനോട് താല്പര്യമുള്ള കലാപരമായ അഭിരുചിയുള്ള പ്രൊഡ്യൂസർമാർ വേണം. അതൊരു കമേഴ്ഷ്യൽ സിനിമയാണെങ്കിൽ അത് കുറച്ചും കൂടി ചിലപ്പം അത്തരം സിനിമകൾ എടുക്കാൻ ഒരുപാട് പേര് വരും. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്ന ടൈപ്പ് സിനിമകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് കലയോട് താല്പര്യമുള്ള ആളുകളും കൂടി വരണം. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രൊഡ്യൂസർമാരാരെങ്കിലും മുന്നോട്ടേക്ക് വരികയാണെങ്കിൽ പുതിയ വർക്ക് ഉടനെ ആരംഭിക്കുന്നതായിരിക്കും.
ಬದಲಾದೆ ನನ್ ದೇಹ ಬದಲಾಯ್ತು, ನಾಮ್ ಬದಲಾದೆ ನನ್ ದೇಹ ಬದಲಾಯ್ತು.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.